Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോൾ മത്സരങ്ങൾ ആരംഭിക്കുന്നത് അടുത്ത മാസമാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് മിക്കവാറും മത്സരം വരുന്നത് സെപ്റ്റംബർ പതിനഞ്ചിനാകാം. നിലവിൽ ഡ്യൂറന്റ് കപ്പ് പ്രതീക്ഷകളൊക്കെ അവസാനിച്ചിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്. നമുക്കറിയാം, തായ്ലൻഡിലെ പ്രീ സീസൺ പര്യടനമൊക്കെ കഴിഞ്ഞു വന്നു. ഡ്യൂറന്റ് കപ്പിലെ ആദ്യ റൗണ്ട് മത്സരങ്ങളിൽ നോവ സദോയുടെ രണ്ട് മത്സരങ്ങളിലും ഹാട്രിക്കൊക്കെ നേടി. പെപ്ര കൂട്ടുകെട്ടൊക്കെ മികച്ചതായിരുന്നു. ഈ ഒരു ഡ്യൂറന്റ് കപ്പ് വിജയത്തോടു കൂടി കേരള blasters ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് കടക്കുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു blasters ആരാധകരൊക്കെ. പക്ഷെ ആരാധകർക്ക് വീണ്ടും നിരാശ തന്നെയായിരുന്നു. ഡ്യൂറന്റ് കപ്പ് പ്രതീക്ഷകൾ ക്വാർട്ടർ ഫൈനലിൽ അവസാനിക്കുന്നു. ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരത്തിൽ പെരേര ഡയസ് ആണ് ബാംഗ്ലൂർ എഫ് സിക്ക് വേണ്ടി അവസാന നിമിഷം ഗോൾ സ്കോർ ചെയ്തത്. നിലവിൽ ശക്തരായ ടീമുകൾക്കെതിരെ കേരള blasters വിജയിക്കാനും അല്ലെങ്കിൽ ഗോൾ അടിക്കാനും മറക്കുന്നു എന്നതാണ് സത്യാവസ്ഥ. നിലവിൽ കടുത്ത blasters ആരാധകർ പോലും വളരെ നിരാശയിലാണ്, അല്ലെങ്കിൽ അവർ നിലവിൽ ടീമിനെ വിമർശിക്കുക തന്നെ ചെയ്യുന്നുണ്ട്. വരാനിരിക്കുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരള blasters ഈ ടീമിനെ വെച്ച് എവിടെയും എത്തില്ല എന്ന് തന്നെയാണ് കടുത്ത blasters ആരാധകർ വരെ പറയുന്നത്. കാരണം നിലവിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം പഞ്ചാബ് എഫ് സി ബാംഗ്ലൂർ എഫ് സിക്കെതിരെയുള്ള മത്സരം കണ്ടതാണ്. കടുത്ത ടീമുകൾക്കെതിരെ വളരെ ദയനീയ പ്രകടനം എന്ന് തന്നെ പറയാം. ബാംഗ്ലൂർ എഫ് സിക്കെതിരെയുള്ള മത്സരത്തിൽ കേരള blasters ഒരു പോരാട്ട വീര്യം പോലും കാഴ്ചവെച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. ആ ഒരു മത്സരം കണ്ടാൽ നമുക്കറിയാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് അടുത്ത മത്സരം അടുത്തത് ഇനി ഇന്ത്യൻ സൂപ്പർ ലീഗ് മത്സരമാണ്. ഇത്രയും കടുത്ത ആരാധകർക്ക് ഈ ടീമിൽ നിന്നും ഇതാണോ ശരിക്കും ലഭിക്കേണ്ടത്? നിലവിൽ കേരള blasters ട്രോഫികളൊന്നും നേടിയിട്ടില്ല. പല ക്ലബ്ബുകളും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമായിരിക്കാം ഈ ഒരു അവരുടെ ലീഗ് വിജയിക്കുകയും മറ്റും ചെയ്തിട്ടുണ്ടാവും. പക്ഷേ കേരള blasters നമുക്കറിയാം കഴിഞ്ഞ മത്സരത്തിലെ പോലെ ഒരു പോരാട്ട വീര്യം പോലും കാഴ്ചവെക്കുന്നില്ല എന്നതാണ് വളരെ നിരാശാജനകമായ കാര്യം. കൊച്ചിയിലെ മത്സരത്തിനൊക്കെ നമ്മൾ കാണുന്നതാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മഞ്ഞ പുതച്ച ആരാധക കൂട്ടത്തെ നമ്മൾ കാണുന്നതാണ്. എവേ മത്സരങ്ങൾക്ക് പോലും കേരള blasters ആ പിന്നെ ട്രാവൽ ചെയ്ത് പോകുന്ന manjappada ഫാൻസിനെ നമ്മൾ മറക്കരുത്. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ബാംഗ്ലൂർ എഫ് സിയിലെ എവേ മത്സരങ്ങൾക്കൊക്കെ തകർപ്പൻ മികച്ച ആരാധക കൂട്ടം തന്നെ ബാംഗ്ലൂരുവിലും അതുപോലെ കൊൽക്കത്തയിലൊക്കെ പോകാറുണ്ട്. ചെന്നൈ അതുപോലെ മറ്റുള്ള സിറ്റികളിലൊക്കെ blasters ആരാധകർ എത്താറുണ്ട്. പക്ഷെ ആ ആരാധകർക്കൊക്കെ ഈ ടീമിൽ നിന്നും ലഭിക്കേണ്ടത് ഇതാണോ? ഇനി എന്ന് ഇതാണ് കേരള blasters ആരാധകർ ചോദിക്കുന്നത്. അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നിലവിൽ ഇപ്പോൾ ദിമിത്രി ഡയമന്റകോസിനെ ഒരു പകരക്കാരനെത്തുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ടീമിൽ എത്തിയിട്ടില്ല താരം. ഒരു പുതിയ ഫോറിൻ സ്ട്രൈക്കറെ സൈൻ ചെയ്യുമെന്നുള്ള റൂമറുകൾ വരുന്നല്ലാതെ താരം ഇതുവരെ സൈൻ ചെയ്തിട്ടില്ല. ക്ലബിൽ നിലവിൽ ബ്ലാസ്റ്റേഴ്സിന് ഒരു പുതിയ സ്ട്രൈക്കർ എത്തിയിട്ടില്ല. I S L തുടങ്ങാൻ ഇനി കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. എന്തായാലും ഇത് നിരാശ നൽകുന്ന വാർത്തയാണ്. ക്ലബ്ബ് മാനേജ്മെന്റും ക്ലബ്ബും കേരള blasters ആരാധകർ ഇത്രയും കടുത്ത ആരാധകർ ക്ലബിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കേണ്ടത് ഈ ഒരു രീതിയിലുള്ള പ്രകടനമല്ല. അവർ മികച്ച പോരാട്ട വീര്യം കാഴ്ചവെക്കണം. വിജയിക്കുകയോ പരാജയപ്പെടുക എന്നതല്ല, മികച്ച പോരാട്ട വീര്യം കാഴ്ചവെക്കുക എന്നതാണ് ഒരു ടീമിന്റെ ലക്ഷ്യം. അല്ലെങ്കിൽ ആരാധകർക്ക് അതാണ് ശരിക്കും ഒരു ടീം സമർപ്പിക്കേണ്ടത്. എന്തായാലും നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനി ഇന്ത്യൻ സൂപ്പർ ലീഗ് മത്സരങ്ങളാണ് വരാനുള്ളത്. എന്നായിരിക്കും കേരള blasters ഒരു ട്രോഫി നേടുക എന്നുള്ള ഒരു ആ ഒരു പ്രതീക്ഷയിലാണ് കേരള blasters ആരാധകരൊക്കെ. എന്നാൽ കടുത്ത ആരാധകർ പോലും വളരെ നിരാശയായിട്ടാണ് ഇനി ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരള blasters ഈ ടീമിനെ വെച്ച് വിജയിക്കുമോ എന്ന് പോലും അവർക്ക് നിലവിൽ സംശയമാണ്.